ചെമ്പൂച്ചിറ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവം തിങ്കളാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ആറിന് കലശാഭിഷേകം, പത്ത് മുതൽ ഒന്ന് മുപ്പത്തഞ്ച് വരെ കാവടി ആഘോഷം, വൈകുന്നേരം നാല് മുതൽ ആറ് മുപ്പത് വരെ കാഴ്ച ശീവേലി, അഞ്ച് മുതൽ ആറ് വരെ കുടമാറ്റം, ആറ് നാൽപ്പത്തഞ്ചിന് ആകാശവിസ്മയം എന്നിവ ഉണ്ടായിരിക്കും. ചെമ്പുച്ചിറ, നൂലുവള്ളി ദേശങ്ങളുടെ നേതൃത്വത്തിൽ പതിനെട്ട് ഗജവീരന്മാരെ അണിനിരത്തിയാണ് എഴുന്നള്ളിപ്പ് നടക്കുക. ഇരുപതിന് പള്ളിവേട്ടയും ഇരുപത്തൊന്നിന് ആറാട്ടും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ അനീഷ് വെള്ളാന്ത്ര, ദേവദാസ് പുതുക്കാടി, വിഘ്നേഷ് എന്നിവർ പങ്കെടുത്തു.
ചെമ്പൂച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി അതിഗംഭീരമായി ആഘോഷിക്കുകയാണ്. പതിനെട്ട് ഗജവീരന്മാരെ ഇരുദേശത്തായി അണിനിരത്തിക്കൊണ്ടുള്ള കുടമാറ്റവും.